ഒരു വെണ്ടയ്ക്ക മസാല ഇട്ടതാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നൊരു വീഡിയോ എന്ന് വെച്ചാൽ വെണ്ടയ്ക്ക മസാല പുരട്ടിയതാണ്. വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുപത് വെണ്ടയ്ക്ക എടുത്ത് ഇങ്ങനെ നടുവേ നമ്മളിങ്ങനെ കീറി ഒക്കെ വെച്ചേക്കുക. നല്ല വെണ്ടയ്ക്ക നോക്കി എടുക്കണം. ഇതാണ് മീനസ് പൊടിച്ചത്. ഇങ്ങനെ നല്ല വെണ്ടയ്ക്ക ഒക്കെ എടുത്ത് ഇങ്ങനെ നമ്മൾ കീറി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് സവാളയൊന്നും വേണ്ട, ഇത് നമ്മൾ മസാല പുരട്ടിയെടുക്കുന്നത്. ഏകദേശം ഒരു ഇരുപത് വെണ്ടയ്ക്ക എടുത്ത് ഇങ്ങനെ തയ്യാറാക്കി വെച്ചേക്കുകയാണ്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നാല് വെളുത്തുള്ളി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഫസ്റ്റ് എണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഇട്ട് ഇനി നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. വെണ്ടയ്ക്കകത്ത് ലേശം ഉപ്പ് പൊടിയും കൂടി ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. തീ മീഡിയം പരുവത്തിൽ വെച്ച് വേണം നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാം. ഏകദേശം നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. മല്ലിപ്പൊടി അത് ഒരു സ്പൂൺ ഇട്ട്, മുളക് പൊടി ഒരു സ്പൂൺ. നമ്മൾ മഞ്ഞപ്പൊടി ഇടത്തില്ല കേട്ടോ ഇതിനകത്ത്.
ഇനി നമ്മുടെ പൊടിച്ച് വെച്ച പീനട്ട്സ് ബട്ടർ നമുക്കിത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഈ ഒരു മസാലക്കൂട്ട് കഴിക്കാം. വെണ്ടയ്ക്ക മസാല പുരട്ടിയതാണ്. നമ്മുടെ മസാല പുരട്ട് വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെളി രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കഴിക്കുന്നത്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക മസാല പുരട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക മസാല പുരട്ട് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയ പാടൊന്നുമില്ല, നമുക്കത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും സിമ്പിൾ റെസിപ്പീസാണ് നമ്മുടെ വെളി രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കഴിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.